തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ രൂപരേഖയായെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂർ കളക്ട്രേറ്റിൽ പറഞ്ഞു. കളക്ട്രേറ്റിൽ നടന്ന യോഗത്തിനു ശേഷം ഉച്ചയ്ക്ക് 1 മണിയോടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനെ സംബന്ധിച്ച് മൂന്ന് ഡിസൈനാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. ആർക്കിടെക്ട്സിൻ്റെ മൂന്ന് ഡിസൈനും അതിൻ്റെ പോരായ്മകളും അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നതാണ്. റെയിൽവേ മിനിസ്റ്ററുമായിട്ടിരുന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ഒരു ബ്രീഫിങ്ങും എല്ലാം നടന്നതാണ്. പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു. അന്നൊരു വാക്ക് ത്രൂ നമുക്ക് ലഭ്യമല്ലായിരുന്നു. അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വാക്ക് ത്രൂ അടക്കം 5 ദിവസം മുമ്പ് എൻ്റെ ഓഫീസിൽ ട്രിവാൻഡ്രത്ത് വെച്ച് റെയിൽവേ ഓഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വാക്ക് ത്രൂവും കണ്ടു. അതിൽ പ്രൈം മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ 1 ആണ്. അപ്പം അതിന്നിവിടെ അവതരിപ്പിച്ചു. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് മേയർ, ഇവിടുത്തെ ചാർജുള്ള കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ, അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ MLA Shri Balachandran, mayor വന്നു, കളക്ടറും കമ്മീഷണറും വന്നു, ADM ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇത് കാണിച്ചു. അവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടു. ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വിനി വൈഷ്ണവിനെ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഇതെന്ന് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ്സസ് തുടങ്ങും 3 മണിക്ക് ശേഷം. നാളെ പ്രൈം മിനിസ്റ്റർ അടുത്ത് ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും. അത് കഴിഞ്ഞാൽ മറ്റന്നാൾ മിക്കവാറും അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രീഫിങ്ങിലും പ്രസൻറ്റേഷനിലും ഉണ്ടായിരുന്ന സബ്സ്റ്റൻസസ് ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ടെൻഡർ നടപടിയെക്കുറിച്ചുള്ള
അല്ല, അത് തുടങ്ങാനെല്ലാം തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറായി പേപ്പർ വർക്ക് എല്ലാം നടത്തി വെച്ചിരിക്കുകയാണ്. റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ എല്ലാം നടത്തി റെഡിയായി നിൽക്കുകയാണ്. അദ്ദേഹമാണ് അതിൻ്റെ ചാർജുള്ള ഓഫീസർ. അപ്പോൾ അത് തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാം. 45 ദിവസമാണ് ടെൻഡർ പ്രോസസ്സസിന് ചോദിക്കുന്നത്. പക്ഷേ അത് പ്രൈം മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് ചുരുക്കി.
സ്പെഷ്യൽ എലമെന്റ് എന്തായിരിക്കും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ?
ഇപ്പം 100 എന്നുള്ളത് ഒരു 1200 വളരും. ആ 100 എന്ന് പറയുന്ന ഒരെണ്ണമാണ് ഞാൻ പറഞ്ഞത്, അതെല്ലാ അർത്ഥത്തിലുമുണ്ട്. ഇപ്പം 100 പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു 1200 പാസഞ്ചേഴ്സിനുള്ള ഫെസിലിറ്റി.
300 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുക. മൂന്ന് ഡിസൈനുകൾ വന്നതിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച ഡിസൈനാണ് തെരഞ്ഞെടുത്തത്. ഡിസൈൻ തെരഞ്ഞെടുത്ത വിവരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ഉടൻ അറിയിക്കും. 2 ദിവസത്തിനുള്ളിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. 45 ദിവസത്തിനു മുൻപായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം തുടങ്ങാനായി റെയിൽവേ അധികൃതർക്ക് നിർദ്ദേശം നൽകി. നിലവിലുള്ള സൗകര്യങ്ങൾ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നും നിർമ്മാണം പൂർത്തിയായതിനു ശേഷം കണ്ടുനോക്കൂ എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.